ഹായ് ഫ്രണ്ട്സ്, seemussലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിലെ ഒരു പഴയ പെട്ടി പൊളിച്ചപ്പം കിട്ടിയതാണ്. മുത്തശ്ശൻ്റെ കാലത്തുള്ള പെട്ടിയാണ്. അത് പൊട്ടിച്ചേരം കിട്ടിയതാണ് അണപ്പൈസ. ഇത് ഒരണയാണ്. ഇതാ ഒരണപ്പൈസയാണ്. ഇത് 1936 പുറത്തിറക്കിയതാണ്. ഇന്ത്യൻ നാണയമാണ് ഇത്. ഇതിൽ ജോർജ് അഞ്ചാമൻ എന്നാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ചിത്രമാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇതൊരു മുക്കാൽ രൂപ എന്ന് പറയും, പണ്ടത്തെ മുക്കാൽ രൂപ. ഇതും 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ചെയ്തതാണ്. ഇതിൽ ജോർജ് ആറാമനാണ്, മകനാണ് ഇതിൻ്റെ അകത്ത് ആലേഖനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഇന്ത്യൻ നാണയമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്താണെങ്കിലും ഇതൊരു ഇന്ത്യൻ നാണയമാണ്. ഇത് ഇപ്പോഴത്തെ തലമുറക്കൊന്നും അറിയാൻ പറ്റില്ല അണയെന്നാ ഈ മുക്കാൽ രൂപ എന്താണെന്നുള്ളത്. അതിപ്പോൾ പുതിയ കുട്ടികൾക്കെല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആരടുത്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യണം. ഇത് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.